ഞാനൊരു ഗൗരവമില്ലാത്ത ഒരു ലളിതമായിട്ടൊരു ചോദ്യം ചോദിക്കാം. ഞാൻ ഈ പുസ്തകം വായിച്ചു, രണ്ട് തവണ വായിച്ചു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഓ, thank you.
പുസ്തകത്തിൻ്റെ ഒരു ഒരിക്കലും ഒരു സിനിമാകാരൻ എഴുതിയ പുസ്തകമാണെന്ന് നമ്മൾ പറയില്ല, ഒരു എഴുത്തുകാരൻ എഴുതിയ പുസ്തകം തന്നെയാണത്. കാര്യം അതിനകത്ത് നിറയെ ഭാഷയുടെ അതേ സവിശേഷതകളാണെങ്കിലും അതിലെ ഉപമയും അലങ്കാരങ്ങളും ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയണമെന്നുണ്ട്. എനിക്കൊരു അവസരം തരുവാണെങ്കിൽ ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പം എന്നോട് ഒരു ചോദ്യം ചോദിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഒരു ലളിതമായ ചോദ്യം. ഈ പുസ്തകം വായിച്ചപ്പോഴേ ഈ പുസ്തകത്തിൽ നിരവധി ഇരട്ടപ്പേരുകളുണ്ട്. ഒരുപാട് ആളുകൾക്ക് ആളുകളുടെ ഇരട്ടപ്പേരിനെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് എൻ്റെ ഒരു മനസ്സിലൊരു ഒരു കൗതുകം പോലെ തോന്നിയതാണ്, ഈ സലിംകുമാറിനെ നാട്ടിൽ വിളിച്ചിരുന്ന ഇരട്ടപ്പേരെന്ത്, നാട്ടിൽ വിളിച്ചിരുന്ന ഇരട്ടപ്പേരെന്താണ്?
എനിക്കങ്ങനെ ഇരട്ടപ്പേരുണ്ടായിരുന്നില്ല. കാരണം ഈ സലി കുമാർ എന്ന് പറഞ്ഞ ആള് ഒരാളുള്ളൂ. ഈ ഇരട്ടപ്പേര് വന്നത് ഒന്നിലധികം പേരുള്ളപ്പോഴാണ്. ആ, അതിനകത്ത് കുറെ അളിയന്മാരെ പറയുന്നുണ്ട്, മേശളിയൻ. അത് ഈ അളിയന്മാര് കുറെ ഏത് അളിയനെന്ന് ചോദിക്കാൻ കമ്പിളിയൻ, മാളളിയൻ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഈ സ്ഥലമാണ്, ഈ പൂയപ്പള്ളിയാണ്, ചിറ്റാറ്റുകര എന്റെ നാടപ്പുറത്താണ്. ഈ പൂയപ്പള്ളിയിലുള്ള അളിയന്മാരുടെ പേരുകളാണ്. അപ്പോൾ ഒരുപാട് അളിയൻ, അപ്പൊ ഏത് അളിയനെന്ന് ചോദിക്കാണ്ടിരിക്കാൻ നീ അറിഞ്ഞ മാളളിയന്റെ എന്ന സംഭവം, മേശളിയൻ, കുരിശളിയൻ, ഇങ്ങനെ ഓരോരുത്തർക്കും ഇരട്ടപ്പേരുള്ള ഒരുപാട് പേരുള്ള ഉള്ളപ്പോഴാണ്. എനിക്കങ്ങനെ ഇരട്ടപ്പേരുണ്ടായില്ല. ഇവിടെ ഇവിടെ അല്ലേ ഈ നാട്ടുകാരെ തന്നെ ഇരിക്കണത്, ഇരട്ടപ്പേരുണ്ടായില്ല.
അതൊരു ഭാഗ്യമാണ്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോഴേ ഒന്നാം ക്ലാസ് തൊട്ടേ എനിക്ക് ഒരുപാട് ഇരട്ടപ്പേരുകളുണ്ടായിരുന്നു. അതിലൊരു ഇരട്ടപ്പേരാണ് ഞാൻ എൻ്റെ പുസ്തകത്തിന് ഇട്ടിരിക്കുന്നത്, മുണ്ടൻ പറുങ്കി. കാര്യം ഞാൻ ഞങ്ങൾ ആംഗ്ലോ ഇന്ത്യൻസ് എന്ന് പറയുന്നത് എല്ലാവരും പാൻറ്റും ഷർട്ടും കോട്ടും ഒക്കെ ഇട്ട് നടക്കുന്നത്.
മുണ്ടൻ പുറകെ ആ ആ
അപ്പം നമ്മൾ വീട്ടിലെ ഒരു ദാരിദ്ര്യം കൊണ്ട് മുണ്ടെടുക്കും. കാര്യം എന്ന് വെച്ചാൽ വെള്ളം ഉണ്ടായതുകൊണ്ട് എത്രയുണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു സൗകര്യമുണ്ട്, പിന്നെ വിലക്കുറവാണ്. അപ്പം ഞങ്ങൾ മുണ്ടെടുക്കുന്ന ആംഗ്ലോ ഇന്ത്യൻസിനെ കളിയാക്കാൻ വേണ്ടി വിളിക്കുന്ന മുണ്ടൻ പറങ്കിന്ന്. അപ്പോൾ ആ പേരാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. പിന്നെ എന്നെ സ്കൂളിൽ വിളിക്കും പ്രാഞ്ചി എന്ന് വിളിക്കുമായിരുന്നു,
ഫ്രാൻസിസിനെ ഫ്രാൻസിന്ന്
പ്രാഞ്ചി എന്ന് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു അപ്പൊ ഇത് ഈ നാട്ടിൽ ചിറ്റാറ്റുകരയിൽ ഒട്ടുമിക്ക ആളുകളെയും തിരിച്ചറിയുന്ന ഒരുപാട് പേരുള്ളത് കൊണ്ടാണ്. ഒരുപക്ഷെ സലിംകുമാർ പറഞ്ഞ പോലെ ഒത്തിരി പേരുള്ളപ്പോൾ ഒരാളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടായിരിക്കും. ഞാൻ ജസ്റ്റ് ഒരു കൗതുകമായിട്ട് ചോദിച്ചത്, എന്തെങ്കിലും ഒരെണ്ണം കാണാതിരിക്കുമല്ലോ, സ്കൂളിൽ സ്കൂളിൽ കൂട്ടുകാരെ വിളിച്ചിട്ടുണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെയുള്ളൊരു കൗതുകം കൊണ്ട് ചോദിച്ചതാണ്. വേറൊരു കാര്യം, ഒരു ഒരു ചോദ്യം കൂടെ ഉണ്ട്. ഈ പുസ്തകത്തിൽ ജീവിതത്തിലെ സലിംകുമാർ അനുഭവിച്ചിട്ടുള്ള തിരസ്കാരങ്ങളെ, അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള അവഗണനകളെ, ഒറ്റപ്പെടലുകളെ, അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള സ്നേഹത്തെ, ഒരു അദ്ദേഹം ജീവിതത്തിലുണ്ടായ കഷ്ടപ്പാടുകളെ, ജീവിതത്തിന്റെ ധാരാളിത്തത്തെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഒറ്റ കാര്യം മാത്രം അദ്ദേഹം പറയുന്നില്ല. അപ്പൊ അത് ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്നതാണ്.
പറഞ്ഞു പറഞ്ഞോളൂ.
അദ്ദേഹം അദ്ദേഹത്തിന് ഉണ്ടായ ഒരു പ്രണയത്തെക്കുറിച്ചോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഏതെങ്കിലും പെൺകുട്ടി സ്നേഹിച്ച കാര്യമോ, അല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട കാര്യമോ. ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ സ്നേഹിച്ചിട്ടുള്ളതാണ്. ഈ എൻ്റെ മുണ്ടമ്പറങ്കിയിലെ ഒരു പെൺ പെൺകുട്ടിയോട് ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എടാ നെറോണ, ഞാനൊന്ന് ഒരു അസുഖക്കാരൻ പയ്യൻ, എനിക്ക് കിഡ്നിയുടെ ചെറിയ ചെറുതല്ല ഒരു സാമാന്യം തരക്കേടില്ലാത്ത അസുഖം, ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിലും കോട്ടയം മെഡിക്കൽ കോളേജിലുമായിട്ടൊക്കെ ഒരുപാട് നാൾ കിടന്നിട്ടുള്ളതാണ്. വയ്യ, എന്നാലും നമുക്ക് ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ രോഗിയാണെന്ന് പറഞ്ഞ് സ്നേഹിക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ ഒരു കൂടെ പഠിച്ച ഒരു പെൺകുട്ടി എടുത്തു. അപ്പൊ അപ്പോൾ അവൾ എന്നോട് പറഞ്ഞത്, എടാ നെറോണ, റിസ്ക് എടുക്കാൻ പറ്റത്തില്ല, നിന്നെ കൊണ്ട് ഇങ്ങനെ ഒരു പഞ്ചറായ വണ്ടിയായിട്ട് പോകുക എന്ന് വെച്ചാൽ ദാമ്പത്യ ജീവിതം ശരിയാവില്ലെന്ന് പറഞ്ഞ് അന്നേരം പറഞ്ഞു. അപ്പൊ ഞാൻ ഈ സലീം കുമാറിന്റെ ഈ പുസ്തകം നിങ്ങളെല്ലാവരും വായിക്കണം. ഒറ്റയിരിപ്പിന് നമുക്ക് വായിച്ചു പോകാവുന്ന ഒരു പുസ്തകമാണ്. വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. നമ്മൾക്ക് കുറച്ചൊരു അതിശയോക്തിയൊന്നുമല്ല, എങ്കിൽ പോലും ഒരു സിനിമാക്കാരനെ കാട്ടിൽ കൂടുതൽ ഒരു എഴുത്തുകാരൻ എന്ന ഒരു സലീം കുമാറിനെ സ്നേഹിക്കാനും അദ്ദേഹത്തെ തൊട്ടറിയാനും ഈ ചിറ്റാറ്റുകര എന്ന് പറയുന്ന ഈ അദ്ദേഹത്തിന്റെ ഈ നാടുമായിട്ട് ആ നാട്ടിൽ വേരൂന്നിക്കൊണ്ടാണ് അദ്ദേഹം ഈ പുസ്തകത്തെക്കുറിച്ച് പറയുന്നത്. എനിക്ക് തോന്നുന്നത് സിനിമയെക്കുറിച്ച് അധികമൊന്നും ഇദ്ദേഹം ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. ഞാൻ ഈ ചാർലി ചാപ്ലിൻ്റെ ആത്മകഥയെ ഇതിന് പാരലായിട്ടൊന്ന് എടുത്ത് വായിച്ചു നോക്കി. അപ്പോൾ ചാപ്ലിനും സിനിമയെക്കുറിച്ച് അധികം പറഞ്ഞിട്ടില്ല, അദ്ദേഹം ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ എല്ലാ സമഗ്രമായിട്ടുള്ള ചെറിയ ചെറിയ അധ്യായങ്ങളിൽ വളരെ കുറച്ച് കാര്യങ്ങൾ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ആത്മകഥയല്ല ഇത്. ഈ ചിറ്റാറ്റുകര അദ്ദേഹത്തിന്റെ നാടുമായിട്ട് ബന്ധപ്പെട്ട നാട്ടിലെ മണ്ണിൽ നടന്നുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു എഴുത്താണ്. അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണമായ ജീവിത ജീവചരിത്രമോ ആത്മകഥയോ ഒന്നുമല്ല ഇത്. എങ്കിൽ പോലും ഇതിൽ അദ്ദേഹം തൻ്റെ പ്രണയത്തെക്കുറിച്ച് എന്തുകൊണ്ടാണ് പറയാത്തത്?
എന്റെ പ്രണയം ഒരു പതിനേഴ് വയസ്സിലൊക്കെയാണ് തുടങ്ങേണ്ടത്. അപ്പൊ ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചത് മാല്യങ്കര എസ് എൻ എം കോളേജിലാണ്. അപ്പൊ ഞാൻ അതുവരെ പറവൂർ ബോയ്സ് ഹൈസ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പൊ അവിടെ ആൺപിള്ളേർ മാത്രമേ ഉള്ളൂ. പെട്ടെന്നാണ് ഞാൻ ഈ മാല്യങ്കര എസ് എൻ എം കോളേജിലേക്ക് ചെന്നതും ഈ പെൺകുട്ടികളെ ഇങ്ങനെ കാണുന്നതും അവരൊരുമിച്ച് നടക്കുന്നതായി. അവിടെ വെച്ച് എനിക്ക് ഒരുപാട് പെൺ സുഹൃത്തുക്കളെ കിട്ടി. അപ്പോ ഒരുപാട് പേരാണ്, നിസ്സാരമൊന്നുമല്ല, ഒരുപാട് പേര്. ഞാൻ മാല്യങ്കര കോളേജിൽ ജീവിച്ചിരുന്നത് ഒരു കോടീശ്വരന്റെ മോനെ പോലെയാണ്. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് ഇരുപതും ഇരുപതും നാൽപ്പത് പൈസ ആകെ തരുള്ളൂ. ഇരുപത് പൈസ അങ്ങോട്ട്, ഇരുപത് പൈസ ഇങ്ങോട്ട്, അത്രേ ഉള്ളൂ. അത് ഞാൻ ചിറ്റാറ്റൂർ ജംഗ്ഷനിൽ നിന്നും രണ്ട് ചാംസ് വിൽക്കുമ്പോൾ തീരും. പിന്നീട് ബസ്സിൽ കയറി പോകണം. ബസ്സിൽ എനിക്ക് കാശ് വേണ്ട. അപ്പൊ നിങ്ങൾക്ക് അത്ര പ്രശസ്തനായിരുന്നു? അല്ല, ബസ്സിൽ കാശ് വേണ്ട.
കാരണം ഈ ബസ്സിലെ ഡ്രൈവർ, ക്ലീനർ, കണ്ടക്ടർ, ഇതിലാർക്കെങ്കിലും എൻ്റെ കൂട്ടുകാരികളായിട്ട് ചെറിയ പ്രേമം ഉണ്ടാവും. അപ്പൊ അവരോടൊന്ന് പൊക്കി പറയണം ഞാൻ, ഓ ഏറ്റു, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ ബസ് യാത്ര വേണ്ട, അവിടെ ചെന്നാലേ എൻ്റെ കാര്യങ്ങൾ അവർ നോക്കിക്കോളൂ. ഈ പെൺ സുഹൃത്തുക്കള് അവരച്ഛൻ ഗൾഫില് വലിയ വലിയ ഉദ്യോഗങ്ങളിലുള്ള ആളുകളാണ്. അതിന്റെ പേരിൽ എനിക്ക് ഒരു പെണ്ണായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. അത് തന്നെയായിരുന്നു മഹാരാഷ്ട്രയിൽ പോയപ്പോഴും ഒരു പെണ്ണായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു പെണ്ണായിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ചു. അവൾ രണ്ട് കുട്ടികളുടെ മാതാവായിട്ട് എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. അപ്പോഴാണ് അധികം സംസാരിക്കാൻ പോവാത്തത്. ആ പെൺകുട്ടിയെ ഞാൻ പ്രണയിച്ചിരിക്കുന്നു, ഇപ്പോഴും പ്രണയിക്കുന്നു.